നമസ്കാരം. sabarimala ശ്രീകോവിലിലെ കട്ടിളയിൽ നിന്ന് സ്വർണം കവർന്ന കേസിലെ മൂന്നാം പ്രതിയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറുമായിരുന്ന N Vasu ദേവസ്വം ബോർഡിലുണ്ടായിരുന്നപ്പോഴും ഇല്ലാതിരുന്നപ്പോഴും ശക്തമായ ഇടപെടൽ നടത്തിയിരുന്നതായിട്ടാണ് ആരോപണം. ഈ കേസിലെ അഞ്ചാം പ്രതിയായ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറും ആറാം പ്രതിയായ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും അറസ്റ്റിലായി റിമാൻഡിലാണ്. എന്നാൽ മൂന്നാം പ്രതിയായ വാസുവിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചതിനപ്പുറം ഒന്നും സംഭവിച്ചിരുന്നില്ല. എല്ലാം വാസു അറിഞ്ഞുകൊണ്ടാണെന്ന് മുരാരിയും സുധീഷ് ബാബു മൊഴി നൽകിയിട്ടുണ്ട്. മുൻ തിരുവാഭരണ കമ്മീഷണർ ബൈജുവിന്റെ മൊഴിയും വാസുവിനെതിരാണ്. ചോദ്യം ചെയ്യലിൽ രേഖകളിൽ തിരുത്തൽ വരുത്തിയതിൽ വാസുവിന് മറുപടിയില്ല. ഓർത്തെടുക്കാൻ കഴിയുന്നില്ലെന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നുമാണ് വാസു ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. റാന്നി കോടതി അവധിയായതിനാൽ പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയിലാണ് വാസുവിനെ ഹാജരാക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനെട്ടിനാണ് വാസു കട്ടിളപ്പാളികൾ ചെമ്പുപാളികളെന്ന് എഴുതി ചേർത്തത്. തുടർന്ന് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തയക്കുകയായിരുന്നു. നാനൂറ്റി ഒൻപത് ഗ്രാം സ്വർണമാണ് കട്ടിളപ്പാളികളിൽ നിന്നും വേർതിരിച്ചത്. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ കമ്മീഷണറായിരുന്ന വാസു രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിന് നിർദ്ദേശം നൽകിയെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് മൂന്നാം പ്രതിയാക്കിയത്. മാർച്ച് മുപ്പത്തിയൊന്നിന് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറുകയും ചെയ്തു. സ്വർണം പൂശിയതിന്റെ ബാക്കി സ്വർണം ഉപയോഗിച്ച് നിർധനയായ പെൺകുട്ടിയുടെ വിവാഹം നടത്തുന്നതിന് അഭിപ്രായം ചോദിച്ച ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതിന് ഇമെയിൽ അയച്ചിരുന്നു. എ പത്മകുമാറാണ് അന്ന് പ്രസിഡന്റ് എന്നാണ് പലരും വിചാരിച്ചത്. എന്നാൽ വാസുവായിരുന്നു പ്രസിഡന്റ് എന്ന് വെളിവായതോടെ മാധ്യമങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അഭിപ്രായങ്ങൾ തേടി. പാളികൾ അഴിച്ചുകൊണ്ടു പോകുമ്പോൾ താൻ കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ലെന്നും ഇതിലൊന്നും ഒരു പങ്കുമില്ലെന്നായിരുന്നു ആദ്യ പ്രതികരണം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ബാക്കിയുള്ള സ്വർണം ഉപയോഗിക്കാൻ അനുമതി തേടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇമെയിൽ അയച്ചത്. sabarimala ശ്രീകോവിലിന്റെ പ്രധാന വാതിലിന്റെയും ദ്വാരപാലകരുടെയും സ്വർണ്ണപ്പണി പൂർത്തിയാക്കിയ ശേഷം കുറച്ച് സ്വർണം ബാക്കിയുണ്ടെന്നും ഒരു പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിന് ആ സ്വർണം ഉപയോഗിക്കാൻ അനുമതി നൽകണം എന്നാവശ്യപ്പെട്ടുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇമെയിൽ അയച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനേഴിന് ദേവസ്വം സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിലിന് മറുപടി അയക്കുകയും ചെയ്തു. വിജയ് മല്യ ദ്വാരപാലക ശില്പങ്ങളിൽ ആവരണം ചെയ്തത് ഒന്നേ പോയിന്റ് അഞ്ച് ആറ് നാല് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം പൂശാൻ ഉപയോഗിച്ചത് പരമ്പരാഗത രീതിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം മാനുവലിന്റെ ലംഘനമാണ് നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്ലേറ്റിങ്ങിന് ശേഷം തിരികെ നൽകിയ സ്വർണ്ണപ്പാളികൾ ഉദ്യോഗസ്ഥർ തൂക്കി നോക്കിയില്ല. സ്വർണം ആവരണം ചെയ്ത സമയത്തെ തൂക്കവും പിന്നീട് കുറവ് വന്നത് സംബന്ധിച്ചും ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നുവെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. അത്തരം അറിവുകൾ ഉണ്ടായിരുന്നിട്ടും വസ്തുക്കൾ വീണ്ടും സ്വർണ്ണാവരണം ചെയ്യാൻ ഏൽപ്പിച്ചു എന്നതാണ് ശ്രദ്ധേയം. സ്വർണ്ണപ്പാളി മോഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിവാദ ഇമെയിൽ ലഭിച്ചെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു N Vasu. ശ്രീകോവിലിന്റെ പ്രധാന വാതിലിന്റെയും ദ്വാരപാലകരുടെയും സ്വർണ്ണപ്പണി പൂർത്തിയാക്കിയ ശേഷം കുറച്ച് സ്വർണം ബാക്കിയുണ്ടെന്നും ഇതുപയോഗിക്കാൻ അനുമതി നൽകണമെന്നുമായിരുന്നു മെയിൽ. കത്ത് താൻ നോട്ട് എഴുതി ദേവസ്വം കമ്മീഷണർക്ക് വിട്ടെന്നും പിന്നീട് കോവിഡ് കാലമായതിനാൽ എന്തായെന്ന് അറിയില്ലെന്നും വാസു പറഞ്ഞിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വ്യക്തിപരമായ ഒരു ബന്ധമില്ല. സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്നത് തന്റെ കാലയളവിലല്ലെന്നും അതുകൊണ്ടാണ് വിഷയത്തിൽ അഭിപ്രായം പറയാതിരുന്നതെന്നും N Vasu പറഞ്ഞു. സ്പോൺസർ എന്ന നിലയിലാണ് പോറ്റിയെ പരിചയമുള്ളത്. നിരവധി സ്പോൺസർമാർ sabarimala യിൽ ഉണ്ടാകാറുണ്ട്. അവരെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്തൽ പ്രായോഗികമല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബാക്കിയുള്ള സ്വർണം മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുമതി തേടി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം പ്രസിഡന്റിന് ഇമെയിൽ അയച്ചുവെന്ന് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുമുണ്ടായിരുന്നു.